ഹേ ഗായ്സ്, നമ്മളിതാ പോത്തിൻ്റെ അടുത്താണ്. നമ്മുടെ പോത്തുകൂട്ടന്മാരിതാ വൈകിട്ട് നല്ലോണം മേയാണ്. അപ്പം ഇന്ന് ഇന്ന് ആരാ വീഡിയോ എടുക്കുന്നത്? മിക്കൂഷ്. ഗായ്സ്, ഇതാ നമ്മുടെ മിക്കൂഷാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ നടുക്കണ്ടം പോത്ത്. ഇതാ ഇതാണ് ഞങ്ങളുടെ ചെമ്പൻ പോത്ത്. ഇതാ പുറത്ത് ചെമ്പനുള്ളതാണ് നമ്മളുടെ ചെമ്പൻ പോത്ത്. നമ്മുടെ വാലിൽ വെള്ളയുള്ളതാണ് നമ്മളുടെ തടിയൻ ഗുണ്ടൻ പോത്ത്. ഇതാ അപ്പോൾ ഇവർ മേഞ്ഞ് മേഞ്ഞ് ഈ സൈഡ് ഫുള്ള് മേഞ്ഞു. ഇതാ അതിൻ്റെ താഴെയൊക്കെ മേഞ്ഞ് കഴിഞ്ഞ് ഇവരിതാ പതിയെ നടക്കുകയാണ്. ഈ സൈഡെല്ലാം മേഞ്ഞ് മേഞ്ഞ് ഇവരെവിടേക്കാണ് പോകുന്നത്? വീട്ടിലോട്ട്. അപ്പോൾ അതാ മിക്കൂസിന് പാല് വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതാ മേയട്ടെ. അപ്പോൾ അതാ പോത്തുകൾ മേഞ്ഞ് നടക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ മേയുന്ന വീഡിയോ ഇടുന്നത് ഇന്ന് ഇവർ മേഞ്ഞ് വേറെ സൈഡിലേക്ക് പോകുന്ന വീഡിയോ ആണ്. എന്താ ഈ കാട്ടിൻ്റെ ഉള്ളിലേക്കാണ് ഇവർ മേഞ്ഞിട്ട് പോണത്. നടക്ക. ആ പോത്ത് മേയ്ക്കാൻ വേറൊരാൾ വന്നിട്ടുണ്ട്. ഗൈസ്, രണ്ടാൾ നടന്നു. ഇവൻ മേയ്ച്ചല്ലാണ്. ഇവൻ എന്തായാലും രണ്ടാൾ ഫ്രണ്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ബാക്കിൽ വരും. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ പോവാം. അപ്പോൾ ഇവർ മേഞ്ഞ് വരട്ടെ, നമുക്ക് അങ്ങോട്ട് പോവാം. ആ ഇനി അടുത്തത് ഇവർ പാറയിലേക്കാണ് വരുന്നത്. വേടാ ഗൈസ്, നമ്മളിതാ കളത്തിൻ്റെ അവിടെ എത്തി. ഇവരിവിടെ മേയുന്നുണ്ട്. ഞാൻ ഇവിടെ റെസ്റ്റ്. ആ നമ്മളുടെ പോത്തപ്പന്മാർ ഇവിടെ മൂന്നാളും കൂടെ മേയുന്നുണ്ട്. അപ്പോൾ കണ്ടോ കുട്ടീസിൻ്റെ പരിപാടി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവർ പുല്ലില്ലേ, വലിയ പുല്ല് പറിച്ചിട്ട് എന്താ തീറ്റ കൊടുക്കണം. ശിബിര കൊടുക്കണ കണ്ടിട്ട് മിക്കൂസും വേണം വേണ്ടതാ. വേണ്ട, ഇതേ അതിൻ്റെ അടുത്ത് പോകണ്ട, ചിലപ്പോൾ കുത്തും.
അതങ്ങോട്ട് നമുക്ക് അപ്പുറത്തൂടെ പോവാ.
ഇതാ അപ്പോൾ അവർ മൂന്നാളും ഇതാ ഇപ്പം ഇതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. മേയാനുണ്ടോയെന്നൊന്നും അറിയില്ല, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട് മൂന്നാളും കൂടെ. ഗൈസ് നോക്ക്, പോത്തിന് പുല്ല് കൊടുക്കാൻ വേണ്ടി ഇവിടെ ഒരാൾ കഷ്ടപ്പെട്ട് വലിക്കുകയാണ്. അവള് തന്നെ വലിക്കണം, ഞങ്ങളാരും പറഞ്ഞിട്ടൊന്നുമല്ല. അവള് പോത്തിന് പുല്ല് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ശിബിരേ? നോക്ക് പറിക്കണത്. ഇവിടെ നെല്ലിൻ്റെ വേണ്ട, നെല്ലിൻ്റെ ചണ്ടിയൊക്കെ കളയാനുള്ള മെഷീനാണ്. അപ്പോൾ ഇവിടെ നെല്ലൊക്കെ ഉണ ഉണക്കണ കളമാണ്. ഇതാണ് കളം. ഇതിൻ്റെ ഉള്ളിലാണ് നെല്ലൊക്കെ ശേഖരിച്ച് വെക്കുക. അപ്പോൾ ഇത് ഈ കളത്തിൻ്റെ ചുറ്റും നിറയെ മേയാനൊക്കെ ഉണ്ട്. അപ്പോൾ ശിബിരത് വേണ്ട. അപ്പോൾ ഇവിടെ നെല്ലിൻ്റെ പൊടികളൊക്കെ നിറയെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അവൾ അതൊക്കെ ഇങ്ങനെ പറിക്കുകയാണ്. ഇത് എന്നിട്ട് കൊടുത്തിട്ട് തിന്നുണ്ടോ? അപ്പോൾ ശിബിര പറിച്ചു കൊടുക്കട്ടെ. ഇതാ ശിബിര പുല്ലൊക്കെ പറിച്ചിറങ്ങിയിട്ടുണ്ട്. അവൾ പുല്ല് കൊടുക്കുന്നുണ്ട്. നമുക്ക് തിന്നു നോക്കാം. നോക്ക്, മൂന്നാൾക്കും അളന്ന് മുറിച്ച് കൊടുക്കാനാണ്. അവൾ അടുത്ത ആൾക്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ മൂന്നാൾക്ക് ഈക്വലാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പോഴേക്കും അത് അവൻ അപ്പുറത്ത് പോയി.
തിരക്കിയിട്ടൊക്കെയാണ് പോണത്. ഇതാ അപ്പുറത്തുള്ളവൻ ഇവൻ ഇവൻ.
ഇവനല്ല, അവനെ കൊടുത്താണ്.
കാരണം പെട്ടെന്ന് എല്ലാവർക്കും ഇവൻ്റെ ഐഡൻറ്റിറ്റി അറിയില്ല. നമ്മൾക്ക് മാത്രമാണ് ഇവരെക്കുറിച്ച് കുറച്ചും കൂടെ നന്നായി അറിയാം.
നേരെ പൊക്കി കൊടുക്കവനെ.
എനിക്കും ആദ്യം അറിയില്ലായിരുന്നു, പിന്നെയാണ് അപ്പു വന്നത്. മിക്കൂസെ തല്ലാൻ പാടില്ല, വേണ്ട, പുല്ല് തിന്നുണ്ട്. ഏ ഗുഡ് ഗുഡ് ശിബിര. മിക്കൂസ് തലോടുകയാണ്. ബാ മിക്കു, ഇത് കുത്തും കൊമ്പുകൊണ്ടാക്കിയാലേ. നമ്മൾ കുട്ടികളെപ്പോഴും ഇതിൻ്റെ കൂടെ കളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം അവർ പെട്ടെന്ന് കൊമ്പ് കൊണ്ട് ഒറ്റ ആക്കലാണ്. അതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും മിക്കൂസിനെ ഞങ്ങളുടെ കൂടെ തന്നെ പിടിക്കാറ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ പോത്തുകൂട്ടന്മാർ മേയട്ടെ. അപ്പോൾ വേണ്ട, നമ്മുടെ പോത്തപ്പന്മാരൊക്കെ പുല്ലൊക്കെ കൊടുത്തിട്ട് അവർ ബാക്കിയുള്ള അവിടുത്തെ പുല്ലൊക്കെ മേയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും like, share, comment, subscribe. Next ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.